Hi dears, ഇന്ന് നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ തരാൻ പറ്റുന്ന കുറച്ച് ഓഫറുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ മുൻപും ചെയ്തിട്ടുള്ള ഓഫറുകളാണ്, ഇനിയും വാങ്ങാത്തവർക്ക് വാങ്ങാനൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ ഈ ഓഫറുകളിൽ വരുന്ന പ്ലാന്റ്സ് എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പം എല്ലാവരും അൺബോക്സിങ് വീഡിയോ കൂടി അയച്ചു തരാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. D T D C courier വഴിയാണ് പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്ന ഒത്തിരി പേരുടെ ഒരു സംശയമാണ്, പ്ലാന്റ്സ് നമ്മൾ ഓർഡർ ചെയ്താൽ നന്നായിട്ട് കിട്ടുമോ, എങ്ങനെയായിരിക്കും പാക്കിംഗ് വരുന്നത്, വെറുതെ ഇവർ മണ്ണഴിച്ചിട്ട് ഇതുപോലെ ബോക്സിലേക്ക് അടുക്കി വെക്കുകയാണോ, അങ്ങനെയുള്ള കുറേ ഡൗട്ട്സ് ഒത്തിരി പേര് ചോദിക്കാറുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്ത സമയത്ത് ഞാനിതുപോലെ നമ്മുടെ ഒരു പാക്കിങ്ങിൻ്റെ ഭാഗം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വേറൊന്നിനുമല്ല, ഈ ആദ്യമായിട്ടൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ഒത്തിരി സംശയങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മളാണല്ലോ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ മെസ്സേജിന് റിപ്ലൈ വരാൻ കുറച്ച് വൈകിയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാൻസ് അയക്കാമെന്ന് പറഞ്ഞ ദിവസം ഒരു ദിവസം കൊണ്ട് ഡിലേ ആയാലോ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നന്നായിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ പാക്ക് ചെയ്ത് അയക്കുള്ളൂ. അതുപോലെ തന്നെ പ്ലാന്റ്സ് കിട്ടുമ്പോൾ മാക്സിമം അൺബോക്സിങ് വീഡിയോ എല്ലാവരും തരാൻ ശ്രമിക്കുക. നമ്മളൊരു അൺബോക്സിങ് വീഡിയോ എടുത്തു വയ്ക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏതെങ്കിലും പ്ലാന്റ്സ് മിസ്സായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബോക്സിൽ പ്ലാന്റ്സ് എന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ച സെല്ലറോട് നമുക്കത് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് വേറെ തരും കേട്ടോ. പ്ലാന്റ്സ് കിട്ടുന്ന സമയത്തുള്ള കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. നട്ട് ഒരു മൂന്നാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കഴിയുമ്പോൾ വരുന്ന കംപ്ലൈൻറ്റ് ഒരിക്കലും അയച്ച സെല്ലറുടെ കുഴപ്പം കൊണ്ടല്ല. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഇത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പാക്ക് ചെയ്താണ് അയക്കുന്നത്. അപ്പോൾ പാക്കിങ്ങിൻ്റെ മോശം കൊണ്ട് ഇതുവരെ നമ്മുടെ പ്ലാന്റ്സ് ഒന്നും പോയിട്ടില്ല. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പ്ലാന്റ്സും നന്നായിട്ട് കിട്ടാറുണ്ട്. ബാക്കി ഒരു ശതമാനം എന്ന് പറയുന്നത് കൊറിയറൊക്കെ ഡിലേ ആയിട്ട് കുറച്ച് പ്ലാന്റ്സൊക്കെ മോശമായിട്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ നമ്മൾ റിപ്പീറ്റ് തരും കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്തത് കാണിക്കുമ്പോൾ ഇത് നന്നായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് അയച്ചു തന്നിട്ടുള്ള അൺബോക്സ് ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസ്, പിന്നെ അവരുടെ നമുക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻസൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഇതാ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ടൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത് പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. അത് നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പാക്കിംഗ് കൊണ്ടും നമ്മുടെ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി കൊണ്ടും നിങ്ങൾക്ക് എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അൺബോക്സിങ് വീഡിയോ എടുത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്ന ആ ഒരു ടൈമിലുള്ള ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് ഇതുപോലെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഇതുപോലെ ഹാപ്പിയാണെന്ന് അറിയുന്നതിൽ ഞങ്ങളും ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഓഫറുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഓരോ ഓഫറുകളും നോക്കാം കേട്ടോ. നമ്മൾ ആന്തൂറിയം പ്ലാന്റ്സ് ഓഫറിൽ തരുന്നുണ്ട്. പന്ത്രണ്ട് വെറൈറ്റി കളേഴ്സിന് ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയാണ്. മിനിയേച്ചർ ആന്തൂറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സൈസ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. സിംഗിൾ ഷൂട്ടിൽ ഒരുവിധം എല്ലാ കളറിലും തന്നെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഇതുപോലെയാണ് ചുവടുവശമൊക്കെ വരുന്നത്. ഇത് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ കുറേ പേർക്ക് കൺഫ്യൂഷനാണ്, നമ്മൾ എങ്ങനെയാണ് മിക്സ് വെച്ചിട്ടാണോ അയക്കുന്നതെന്നൊക്കെ ഉള്ളത്, അതോ വേര് മാത്രം പറിച്ചിട്ടിട്ടാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ മിക്സൊക്കെ വെച്ചിട്ടാണ് ഇതുപോലെ കവർ ചെയ്തിട്ടാണ് അയക്കുന്നത്. ഇനിയും ഇതിനകത്ത് പാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്നത് പോലെയാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. മാക്സിമം കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയച്ചു തരും. അപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഫീഡ്ബാക്സും കിട്ടാറുണ്ട്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും നല്ല ഫീഡ്ബാക്സ് തന്നെ പറയാറുണ്ട് കേട്ടോ. ചിലരൊക്കെ പറയാൻ മറന്നു പോകാറുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ ചെറിയ കംപ്ലയിൻസും വരാറുണ്ട്. അത് നമ്മൾ മാക്സിമം പറ്റുന്ന രീതിയിൽ പരിഹരിച്ചും തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളവർക്കറിയാം, എന്തെങ്കിലും ചെറിയ കംപ്ലയിൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് വേറെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ നോക്കാം. നമ്മൾ കമേലിയ പ്ലാന്റ്സിൻ്റെ ആണ് ഓഫർ വെച്ചിട്ടുള്ളത്. അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് കളർ, ഇത് കൺഫേം കളറാണ്. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ തരുന്നത്. റോസിൻ്റെ തന്നെ ഡാർക്കും ലൈറ്റും ആയിട്ടുള്ള ഒരു മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ റെഡും വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ വലിപ്പം ഇങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും കേട്ടോ, പല ഷെയ്ഡ്സ് ആവുമ്പോൾ. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റീസിന് കൂടി വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഇനി നിങ്ങൾക്ക് മൂന്ന് വെറൈറ്റിയൊക്കെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ മൂന്ന് കളേഴ്സായിട്ടും വാങ്ങാവുന്നതാണ്. നമുക്ക് മൂന്ന് വെറൈറ്റിക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ തരുന്ന പ്രൈസാണ്. ഈ ഒരു ചാർജ് മാത്രമേ നിങ്ങൾക്ക് ആവുള്ളൂ. ഇതിലൊക്കെ ഇതുപോലെ കളർ ലേബൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ മാറിപ്പോവില്ല. നിങ്ങൾക്കിനി ഏതെങ്കിലും മൂന്ന് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇപ്പോൾ ലൈറ്റ് പിങ്ക്, റോസ്, റെഡ്, അല്ലെങ്കിൽ വൈറ്റ്, റെഡ്, റോസ്, അങ്ങനെ മൂന്ന് കളേഴ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ തരും. കാരണം ഇതിൻ്റെ കളേഴ്സ് കൺഫേം ആണ്, നമ്മൾ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ്സ് ജിഫിയിൽ വരുന്ന കോംബോ ഓഫറാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് മെയിനായിട്ട് വരുന്നത്. ആദ്യം നമ്മൾ കോംബോ ഓഫറിൽ ആറ് വെറൈറ്റി ആയിരുന്നു തന്നത്. ഇനി അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോസ് ആണുള്ളത്. അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോയ്ക്ക് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് മുന്നൂറ്റി അൻപത് രൂപ വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇനി അടുത്ത കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഇതിങ്ങനെ അലുക്കുലത്തായിട്ട് കിടക്കുന്നതെന്ന് വിചാരിക്കേണ്ട, പ്ലാന്റിൻ്റെ സൈസ് വലുതാണ്. ഫസ്റ്റ് വൺ ഗോൾഡ് fish ആണ്. നമുക്ക് ഇനി വരുന്ന കോംബോ ഓഫറിൽ എട്ട് വെറൈറ്റീസ് ആണ് വരുന്നത്. നേരത്തെ നമ്മൾ ഒൻപത് വെറൈറ്റീസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അത് കുറച്ചും കൂടി ചെറിയ സൈസായിരുന്നു.
ഇനി അടുത്തത് ടൈഗർ ലിപ്സ്റ്റിക് വരുന്നുണ്ട്. പിന്നെ വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക്കൊക്കെ മാക്സിമം വലിപ്പമുള്ള സൈസാണ് കേട്ടോ നമ്മൾ തരുന്നത്. നേരത്തെ ചെറിയ സൈസായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് തരുന്നത്. നേരത്തെ നമ്മൾ ഒൻപത് വെറൈറ്റിക്ക് ചാർജ് ചെയ്തത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ചാർജ് സെയിം ആണ് വരുന്നത്. എട്ട് വെറൈറ്റിക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. കാരണം പ്ലാന്റിൻ്റെ സൈസിന് വ്യത്യാസമുണ്ട്. നമ്മൾ വലിയ പ്ലാന്റ്സാണ് ഈ ഒരു കോംബോ സെറ്റിൽ തരുന്നത്. പിന്നെ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പം നമുക്ക് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്കിൽ ലീഫിൽ ഇങ്ങനെ കളറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്ക് വരുന്നത്. എല്ലാം അത്യാവശ്യം നല്ല സൈസ് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി അടുത്തത് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആണ്. ഇതൊക്കെ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. മാക്സിമം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ തരും. പക്ഷേ നിങ്ങൾ ചെറിയ പോട്ടിൽ വെച്ച് വളർത്തണം കേട്ടോ. എന്നിട്ട് വലിയ പോട്ടിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്ക്. അങ്ങനെ ടോട്ടൽ എട്ട് വെറൈറ്റിയാണ് വരുന്നത്. ഇനി മണി പ്ലാന്റിൻ്റെ ഒരു സെറ്റ് കാണിച്ചു തരാം. ഇതിനകത്ത് അഞ്ച് വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലത്തെ വെറൈറ്റീസൊക്കെയാണ് ഉള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ള അഞ്ച് വെറൈറ്റീസാണ്. നാല് വെറൈറ്റീസ് കാണുന്നുള്ളൂ. ലാസ്റ്റ് ഒരു വെറൈറ്റി കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നാലാമത്തെ വെറൈറ്റി ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. പക്ഷേ നമുക്ക് മണി പ്ലാന്റിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ വളർത്തിയെടുക്കാം. അഞ്ചാമത്തെ വെറൈറ്റി ഒരു സിങ്കോണിയമാണ്. പക്ഷേ ആ ഒരു സിങ്കോണിയം നമുക്ക് മണി പ്ലാന്റ് പോലെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതാ ഇത് ബ്ലാക്ക് സിങ്കോണിയാണ് കേട്ടോ. ഒരു ക്രീപ്പർ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസും കൂടിയാണ് തരുന്നത്. മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇനി അടുത്തത് നാനൂറ്റൻപത് രൂപയുടെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ മിക്സ്ഡ് ആയിട്ട് നമ്മൾ കുറേ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റിൽ ആദ്യം വരുന്നത് ഒരു ആഫ്രിക്കൻ വയലറ്റാണ്. ഈ ഒരു കോംബോയെ ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു കോംബോയാണ്. കാരണം കുറേ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് ഇതിൽ. രണ്ടാമത്തത് ക്ലോറോഫൈറ്റത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ദാ ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റിൻ്റെ ഏതെങ്കിലും ഒരു കളറായിരിക്കും. നോ പ്ലാന്റ് എന്ന് പറയും ഈ ഒരു പ്ലാന്റിന്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് അൽഫേൻഡ്ര പ്ലാന്റ് ഒക്കെ പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു രണ്ട് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക് ആണ്. സെക്കൻഡ് വൺ വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് ആണ്. ആ ഒരു ഷെയ്ഡൊക്കെ ഈ ഒരു ജിഫി സൈസിലുള്ള പ്ലാന്റിൽ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. Then English ഐവിയുടെ ഈ ഒരു ലീഫ് ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്, ഓർഡിനറി വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ടോട്ടൽ ഇത്രയും പ്ലാന്റ്സിനും കൂടി ചാർജ് വരുന്നതാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ പത്ത് കളർ വെറൈറ്റീസാണ് വരുന്നത്. പക്ഷേ പത്തും പത്ത് വെറൈറ്റി ആയിരിക്കും. ഏതൊക്കെ കളറാണെന്ന് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടും ആ ഒരു സ്റ്റെമ്മിൻ്റെ ഡിഫറൻസ് ഒക്കെ വെച്ചിട്ടാണ് പത്ത് വെറൈറ്റീസ് തരുന്നത്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്.
നമുക്ക് പത്ത് വെറൈറ്റീസിന് ടോട്ടൽ ചാർജ് മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇനി അടുത്തത് ഡെയ്സി പ്ലാന്റ്സിൻ്റെ നാല് കോംബോ ഓഫറാണ്. ഇത് കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, പക്ഷേ വളർത്താൻ നല്ല എളുപ്പമാണ്. നമുക്ക് നാല് വെറൈറ്റി വരുന്നുണ്ട്. മജന്ത, ലൈറ്റ് വയലറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ വൈറ്റ്, അങ്ങനെ നാല് കളർ വെറൈറ്റി വരുന്നുണ്ട്. ആ ഒരു ലീഫ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെറൈറ്റീസ് അറിയാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് നാല് വെറൈറ്റി പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കോംബോ ഓഫറും അടിപൊളിയായിട്ടുള്ളതാണ്. നമുക്ക് ആ ഒരു കൊറിയർ ചാർജിൻ്റെ പൈസ എന്തായാലും ലാഭമാണ്. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഈ ഓഫറിൽ വരുന്നത് റെഡ്, വയലറ്റ്, റോസ്, വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ്. അപ്പോൾ നാല് കളേഴ്സിൽ വരുന്ന ഈ പ്ലാന്റിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് കിട്ടുമ്പോഴും ഇതുപോലെ നല്ല സേഫായിട്ട് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് പോയിൻസെറ്റിയയുടെ വെറൈറ്റീസ് ആണ്. നമുക്ക് നല്ല വെറൈറ്റീസ് വരുന്നുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യത്തിൽ നമുക്ക് പല റേറ്റിലുള്ള പ്ലാന്റ് കിട്ടിയേക്കാം. ചിലപ്പം ലീഫിൽ കളറ് വരാതെ ഗ്രോ ബാഗിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ നല്ല റേറ്റ് കുറച്ച് കിട്ടുമായിരിക്കും. പക്ഷേ നമ്മളെ ലീഫിൽ കളറ് വന്നിട്ടുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്. ഒരു പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് നമുക്കിപ്പോൾ അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള പോയിൻസെറ്റിയ പ്ലാന്റ്സ് വാങ്ങുവാണെങ്കിൽ ടോട്ടൽ റേറ്റ് വരിക ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ ആ പ്ലാന്റ്സ് അയച്ചു തരും. ഇനി ഇത് നമ്മുടെ ജെർബറ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. മൂന്ന് വെറൈറ്റി കളേഴ്സായിരിക്കും ജെർബറ പ്ലാന്റിൻ്റെ കോംബോ ഓഫറിൽ വരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ്. ഈ മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇതൊരു ഫേണിൻ്റെ കോംബോ ഓഫറാണ്. എനിക്ക് ഫേൺസിൻ്റെ പേരുകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ്. ചില ഫേണ് ചില സ്ഥലങ്ങളിൽ ഒരുപാടുണ്ടാവും, പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാവില്ല. അതാണ് ഫേണിൻ്റെ പ്രത്യേകത. നമ്മൾ ചിലപ്പം തോടിൻ്റെ കരയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില വെറൈറ്റി ഫേൺസ് ഒത്തിരി ഉണ്ടാവും, മറ്റ് ചില വെറൈറ്റീസ് അങ്ങനെ കാണാൻ പറ്റില്ല. അത് ഓരോ പ്രദേശത്തും ഓരോ ഫേൺസ് അങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫേൺസാണ് തരുന്നത്. ഇതൊന്നും അങ്ങനെ കോമൺ ആയിട്ടുള്ള ഫേണല്ല, നമുക്ക് അങ്ങനെ അധികം കാണാൻ പറ്റുന്നൊരു ഫേണല്ല, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫേൺ വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്, അതായത് ഏഴ് ഫേൺ വെറൈറ്റീസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഇതിൽ നമുക്ക് fish tail, tree fern, golden fern, cotton candy fern, അങ്ങനെയുള്ള ഫേൺസൊക്കെ വരുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫേൺ വെറൈറ്റീസാണ്. നമുക്ക് ജിഫിയിലിരുന്നിട്ട് ഒത്തിരി ഒത്തിരി റൂട്ട് വന്ന് ഒത്തിരി മെച്യൂർ പ്ലാന്റ്സായി. ഇനി അത് പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. ഇതിനെല്ലാത്തിനും കൂടി ടോട്ടൽ ചാർജ് നാനൂറ്റി അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇത് കലാഞ്ചിയുടെ അഞ്ച് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. ഇതിൽ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് വരും. Orange, red, yellow, magenta, light rose, അങ്ങനെ അഞ്ച് വെറൈറ്റീസാണ് വരുന്നത്. അഞ്ചിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പോട്ടിൽ വരുന്നൊരു കോംബോ ഓഫറാണ്. പോട്ടിൽ വരുന്ന അഞ്ച് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ ജിഫിയിലുള്ളതോ പോട്ടിലുള്ളതോ നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഓഫറിൽ ഏഴ് വെറൈറ്റി കലാത്തിയ വരുന്നുണ്ട്. ഇതിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഏഴ് വെറൈറ്റി കലാത്തിയയ്ക്കും കൂടി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമുക്ക് ഒരുപാട് വെറൈറ്റി അഡീനിയം പ്ലാന്റ്സ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു ഓഫറുണ്ട്. നാല് വെറൈറ്റി ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് ഹൈബ്രിഡ് അഡീനിയം വെറൈറ്റീസാണ് വരുന്നത്. നാല് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കോഡാക്സ് ഒക്കെ അത്യാവശ്യം വലുപ്പമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് ഓരോ വെറൈറ്റിക്കും ഓരോ രീതിയിലായിരിക്കും കോഡാക്സ് ഒക്കെ വലിപ്പം വെക്കുന്നത്. ഇപ്പം എന്തായാലും നല്ല ഹെൽത്തി പ്ലാന്റ്സ്, നല്ല കളർ വെറൈറ്റീസ് ആണുള്ളത്. അപ്പോൾ ഓഫറിൻ്റെ കാര്യമൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഇപ്പം നാല് വെറൈറ്റീസിന് ട്രിപ്പിൾ നയൻ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്കങ്ങനെ കിട്ടില്ലാത്ത വെറൈറ്റീസൊക്കെ ഉണ്ട്. കാർട്ടിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ മൂന്ന് വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ഓറഞ്ച്, റെഡ്, അതുപോലെ തന്നെ മജന്ത കളേഴ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. നമുക്ക് വൺ ടു ടു ഷൂട്ട്സാണ് പ്ലാന്റിൽ വരുന്നത്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് ഒന്നുമല്ല, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ദാ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. മജന്ത വരുന്നുണ്ട്, പിന്നെ നല്ല നല്ലൊരു ഡാർക്ക് റെഡ് കളറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ചും. അപ്പോൾ നമുക്കിതിന് ടോട്ടൽ റേറ്റ് കൊറിയർ ചാർജ് ഇല്ലാതെ ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ നമ്മൾ ഈ പ്ലാന്റ്സ് പോട്ടോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി അടുത്തത് നാല് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള ജമന്തിയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് കൺഫേം കളറല്ല കേട്ടോ, ഏതെങ്കിലും നാല് വെറൈറ്റീസാണ് ഉണ്ടാവുക. നിങ്ങൾക്കിനി ഏതെങ്കിലും വേണ്ടാത്ത കളർ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കളർ കയ്യിലുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അത് ഒഴിവാക്കി തരാം. ഇല്ലെങ്കിൽ നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസ്. ഈ നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസിനും കൂടി കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
നമുക്ക് എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. ഈ ഒരു നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. ഇനി അടുത്തത് വരുന്നത് ഗ്ലാഡിയോലസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അതിൽ മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള ഗ്ലാഡിയോലസിൻ്റെ പ്ലാന്റ്സ് ആണ് ഉണ്ടാവുക. അപ്പം ഏതൊക്കെ കളറാണെന്ന് പറയുന്നില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും. മുന്നൂറ്റൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ ബൾബ് പലപ്പോഴും നമുക്ക് പിടിച്ച് കിട്ടാറില്ല അല്ലേ, പക്ഷേ പ്ലാന്റ് ആകുമ്പോൾ അങ്ങനെ പോവില്ല. അപ്പോൾ ഇതെല്ലാ വർഷവും നമുക്ക് ഇങ്ങനെ ഇതുപോലെ മുളച്ച് വന്ന് പൂത്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ ഒരു കോംബോ സെറ്റാണ്. അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്യാക്ടസ് ആണ് വരുന്നത്. ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് നിറയെ പൂവിട്ട് നിൽക്കുന്ന ഒരു ക്യാക്ടസാണ്. അഞ്ച് വെറൈറ്റീസിനും കൂടി ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ്. ഈ ഒരു കോംബോ സെറ്റിന് നമുക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് വൈറ്റ്, വയലറ്റ്, പിങ്ക്, കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് വയലറ്റ് എടുക്കാം, മൂന്ന് വൈറ്റ് എടുക്കാം, രണ്ട് വൈറ്റും ഒരു വയലറ്റും ആയിട്ട് എടുക്കാം. ഇനി മൂന്ന് കോഞ്ചിയ പ്ലാന്റ് എടുക്കാം. എങ്ങനെ എടുത്താലും ഈ ഒരു റേറ്റേ വരുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ മാറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ റേറ്റ് മാറ്റം വരുമോ എന്നുള്ളത്. ഇല്ല, ചില പ്ലാന്റ്സിൽ അങ്ങനെ വരും. പക്ഷേ ഈ ഒരു സെറ്റിൽ നമുക്ക് എങ്ങനെ എടുത്താലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ അഡീനിയം പ്ലാന്റ്സ് കാണിച്ചു തന്നില്ലേ, അതിനകത്ത് ഒരുപാട് കളർ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നാല് വെറൈറ്റിയുടെ കോംബോ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് അങ്ങനെ എത്ര ഡിഫറെൻറ്റ് വെറൈറ്റീസ് വേണോ അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് എടുക്കാം. സിംഗിൾ പെറ്റലിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ പെറ്റലിലുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട്, ഡബിൾ ഷെയ്ഡ്സൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഏത് വെറൈറ്റീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി വേണമെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് കാറ്റലോഗിൽ നിന്ന് ലിങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റീസ് വേണമെന്ന് ചൂസ് ചെയ്തിട്ടോ കാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഇട്ട് തരാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി അങ്ങനെ അറിയില്ലെങ്കിൽ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ട് തന്നാലും മതി. അപ്പോൾ സിംഗിൾ പെറ്റലിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന സെയിം വെറൈറ്റീസ് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.